നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് CI ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ഒരു പക്ഷെ നന്ദുവിന്റെ വീട്ടുകാരറിയുന്നുണ്ടായിരിക്കില്ല നന്ദു അനിയും തമ്മിൽ കണ്ടുമുട്ടുന്നേ. അവളുടെ വീട്ടുകാരെ വിളിച്ചറിയിച്ചിട്ട് തന്നെ കാര്യം, ചെറുതായിട്ട് ഒരു പണി കൊടുക്കാം എന്നൊരു ചിന്തയായിരുന്നു. അങ്ങനെ കനകയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറഞ്ഞു, ആന്റി ഞാനാ സച്ചിൻ. ആ എന്തൊക്കെയാണ് സച്ചിൻ മോനെ വിശേഷങ്ങള്, എന്താ വിളിച്ചത്? അതാന്റി ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ച. അല്ല എന്താ മോനെ? കനകയ്ക്ക് ടെൻഷനായി. അല്ല ആന്റി അത് പിന്നെ നന്ദുവിന് ആ അനി ഇഷ്ടമില്ലെന്നൊക്കെ എനിക്കറിയാം, പക്ഷെ അവര് തമ്മിൽ ഇടയ്ക്ക് കാണുന്നുണ്ട്. ആ അനി നന്ദുവിന്റെ പിന്നാലെ തന്നെയുണ്ട്. പക്ഷെ ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾ തമ്മിലുള്ള വിവാഹം നടക്കാൻ പോകുന്നല്ലേ, ഒരു പക്ഷെ കല്യാണം ഉറപ്പിച്ച് പറഞ്ഞു വെച്ചിരിക്കുന്നല്ലേ. ആ സമയത്ത് നന്ദു ഇങ്ങനെ ആ പയ്യന്റെ കൂടെ കറങ്ങുന്ന അത്ര ശരിയല്ല. ഞാൻ ഒരു CI ആണല്ലോ പോലീസ് സ്റ്റേഷനിലെ, അപ്പൊ എനിക്കതിന്റെ നാണക്കേടൊക്കെ ഉണ്ട്. അതുകൊണ്ട് ആന്റി അവളെ ഒന്ന് ഉപദേശിക്കണം. എനിക്കറിയാം നന്ദുവിന് അവനോട് ഇഷ്ടമൊന്നുമില്ലെന്ന് എനിക്കറിയാം, പക്ഷെ അങ്ങനെയല്ലല്ലോ. ഇല വന്ന് മുള്ളേ വീണാലും മുള്ളു വന്ന് ഇലേ വീണാലും കേടലയ്ക്ക് തന്നെയല്ല ആന്റി. അതുകൊണ്ടാ ഞാൻ പറഞ്ഞേ. അയ്യോ അത് പിന്നെ മോനറിയാലോ അവൾക്ക് അങ്ങനെ ഇഷ്ടമൊന്നും ഇല്ലെന്നേ. പിന്നെ ആ അനി ഇങ്ങനെ പിന്നാലെ നടക്കുന്നു മാത്രമേ ഉള്ളൂ. അവളുടെ രണ്ട് ചേച്ചിമാരെ അവിടെ കെട്ടിച്ചു വിട്ടിരിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് മാത്രാ അവൾ ഇത്തിരി സോഫ്റ്റ് കൊണ്ട് അവനോട് കാണിക്കണേ. മോൻ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. ഇനിയിപ്പം അവൾ അവനെ കാണാനോ അല്ലെങ്കിൽ അവർ തമ്മിൽ കാണാനൊന്നും പോകുന്നില്ല. ഞാൻ പറഞ്ഞു വിലക്കിക്കോളാം. ശരി ആന്റി, ആന്റി ഇത് തെറ്റിദ്ധരിച്ചേക്കല്ലോ കേട്ടോ. ഞാനങ്ങനെ നന്ദുവിനെ കുറിച്ച് എനിക്ക് തെറ്റിദ്ധാരണയൊന്നുമില്ല, സംശയമൊന്നും ഉണ്ടായിട്ട് പറയുന്നതല്ല. ആ അത് പിന്നെ എനിക്കറിയാമല്ലേ സച്ചിൻ മോനെ, ഈ കാര്യം ഞാൻ സോൾവ് ചെയ്തോളാം. അത് പറഞ്ഞ് കനക കോള് കട്ട് ചെയ്തു. അതിനുശേഷം നന്ദു വീട്ടിലേക്ക് വരുവാണ്. നന്ദു വീട്ടിലേക്ക് ഒന്ന് ഇത്തിരി കഴിഞ്ഞപ്പോ കനക അങ്ങോട്ട് ചെന്നു. കനക എന്നിട്ട് ചോദിച്ചു, അല്ല നീ ആ അനിയുമായിട്ട് കണ്ടായിരുന്നെന്ന് ചോദിക്കാ. അത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദു പറഞ്ഞു, അതിനിപ്പോ എന്താ, ഞാനും അനിയും തമ്മിൽ കണ്ടാൽ എന്താ കുഴപ്പം? ദേ ഒരു കാര്യം പറഞ്ഞേക്കാം നന്ദു, അതത്ര ശരിയായിട്ടുള്ള കാര്യമല്ല. നിന്റെ കല്യാണം പറഞ്ഞു വെച്ചിരിക്കല്ലേ. ഇതപ്പം നല്ല കാര്യമായത്. എന്റെ അമ്മേ, എനിക്ക് അയാളെ ഇഷ്ടമില്ലെന്ന് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ആ CIനെ അയാള് ഒരു കോമാളിയെ പോലെ, എനിക്ക് ഒട്ടും ഇഷ്ടമില്ല അയാളെ. ദേ വെറുതെ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ. അധികം വൈകാതെ നിന്റെ കഴുത്തെ താലി ചാർത്തേണ്ടവനാ അവന്. എന്റെ അമ്മേ, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അവനുമായിട്ടുള്ള ബന്ധത്തിന് താല്പര്യമില്ല, അയാളുമായിട്ടുള്ള ബന്ധം എനിക്ക് ഇഷ്ടമില്ല. അതൊക്കെ നീ പറയും. അനി നിന്റെ പിന്നാലെ തന്നെ നടക്കുന്നുണ്ടല്ലേ? അത് കേട്ട് ഇനിയിപ്പം നന്ദു പറഞ്ഞു, അതവന് പിന്നാലെ നടക്കുന്നൊന്നുമില്ല, ഇടയ്ക്ക് കാണുമ്പോ ഒന്ന് സംസാരിക്കും, അത്ര മാത്രമേ ഉള്ളൂ. അനി പണ്ടത്തെ പോലെ ഒന്നുമല്ല, കമ്പനി പോകുന്നുണ്ട്, ജോലിക്ക് പോകുന്നുണ്ട്, അനിയുടേതായ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ആയിക്കോട്ടെ, പക്ഷെ അവൻ നിന്റെ കാര്യം നോക്കണ്ട, അറിയാലോ നിന്റെ കാര്യം നോക്കാൻ ഞങ്ങളുണ്ട്. മേലാൽ അവനെ കാണാനോ അവനുമായിട്ട് കൊഞ്ചിക്കൊഴയാനോ പോയാണ്ടല്ലോ നന്ദു പറഞ്ഞു, ഇത് വല്ലാത്ത പൊല്ലാപ്പാണല്ലോ എന്റെ അമ്മയെ, എനിക്കിഷ്ടമില്ലാത്ത വിവാഹത്തിന് അമ്മയൊക്കെ നിർബന്ധിക്കുന്ന എന്തിനാ? നന്ദു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത്രയും നാള് ഞങ്ങളൊന്നും മിണ്ടിയില്ല. പക്ഷെ അറിയാലോ, നിന്റെ അച്ഛനെ രണ്ട് അറ്റാക്ക് വന്നിരിക്കുന്ന, ഇനി നീയായിട്ട് ആ മനുഷ്യനെ വേദനിപ്പിക്കരുത്. അനന്തപുരിയിലേക്ക് കയറി ചെല്ലാന്നുള്ള മോഹമൊന്നും നിന്റെ മനസ്സിൽ വേണ്ട. അങ്ങനെ എന്തേലും മോഹങ്ങളുണ്ടെങ്കിൽ അതങ്ങോട്ട് മനസ്സിൽ നിന്ന് വായിച്ചാരേ. പിന്നെ ആ മൂർത്തി സാറും ആ മുത്തശ്ശിയും കൂടെ വന്ന കല്യാണം ആലോചിച്ചെന്ന് വെച്ചോണ്ട് നീ അത് മനസ്സിൽ കൊണ്ടു നടക്കേണ്ട കാര്യമൊന്നുമില്ല. അത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ ജീവിതത്തിൽ ഇപ്പൊ ഉടനെ ഒന്നും കല്യാണം ഉണ്ടാകാൻ പോകുന്നില്ല. അതും പറഞ്ഞ് നന്ദു അങ്ങോട്ട് കേറിപ്പോയി. കന്യയ്ക്ക് നല്ല ടെൻഷനായി. ദൈവമേ, ഇങ്ങനെ പോയിട്ടുണ്ട് ഇത് എവിടെ ചെന്ന് അവസാനിക്കും? അല്ലെങ്കിൽ തന്നെ ആ ജോത്സ്യർ പറഞ്ഞ കാര്യം കനകയുടെ മനസ്സിൽ കൂടെ വരുക, അനിയും നന്ദുവും തമ്മിൽ ഒന്നിക്കൂന്ന്. ഇനിയിപ്പോ ഈ കല്യാണം മാറിപ്പോവോ? ആ CI ആയിട്ടുള്ള നല്ലൊരു ആലോചനയാണ്. ആ നല്ല ജോലിക്കാരനും പോരാത്തൻ രണ്ടുപേരും ഒരേ പ്രൊഫഷൻ തന്നെയാണ്. അങ്ങനെ കനകയുടെ ഉള്ള മനസ്സമാധാനം കൂടെ പോയി. ഈ സമയം മൂർത്തി മുത്തശ്ശനരുതിയില് ജയനും അജയനും ഒക്കെ വന്നു. അപ്പൊ അവര് വക്കീലിനെ കാണാൻ പോയിട്ട് വന്നിരിക്കുകയാണ്. ആ സമയത്ത് മുത്തശ്ശൻ ചോദിച്ചു, എന്തായി കാര്യങ്ങളൊക്കെ? ജയൻ പറഞ്ഞു, വക്കീല് പറഞ്ഞ ഭയങ്കര റിസ്ക്കാന്നാ പറഞ്ഞത് ഈ കേസ് നമ്മൾ ജയിക്കാനായിട്ട്. കാരണം ചെറിയ കേസല്ല, ഗാർഹിക പീഡനോ, സമൂഹത്തിൽ നിലയും വിലയുള്ള ആൾക്കാരല്ലേ നമ്മള്. ഇത് മാധ്യമങ്ങളൊക്കെ കൊട്ടി ഘോഷിക്കും. അത് മാത്രമല്ല, ഒരു ചെറിയ കാര്യം കിട്ടാനായിട്ടിരിക്കുക, കുറെ മഞ്ഞപ്പത്രക്കാരുണ്ടല്ലോ, അവരെല്ലാം വേണ്ടതും വേണ്ടാത്തതായ കാര്യങ്ങളെല്ലാം അച്ചടിച്ചിറക്കും. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, ആ കാര്യത്തിലൊന്നും പേടിയില്ല, നമുക്ക് ഈ യുദ്ധം ജയിച്ചേ മതിയാവുള്ളൂ. ഇതൊരു യുദ്ധമായിട്ട് ഞാൻ എടുക്കുക. കാരണം ഇത്ര ഫ്രോഡ് തരം കാണിച്ച അനാമിക അവളുടെ വീട്ടുകാരെ നമ്മൾ വെറുതെ വിട്ടുകൂടാ. ഒരു കാരണവശാലും അവരുടെ ചതിക്ക് നമ്മൾ നിന്ന് കൊടുത്തുകൂടാ. ഒന്നും രണ്ടുമല്ല, 20 കോടി ആദ്യം ചോദിച്ചേ, അത് കിട്ടാത്തന്റെ അമർഷമാ. ഇനിയിപ്പൊ ചോദിക്കാൻ പോകുന്ന ചിലപ്പോ 50ഓ 100ഓ കോടിയായിരിക്കും. നമ്മൾ അതൊക്കെ കൊടുക്കുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുക. ഒരു നയാ പൈസ പോലും കൊടുക്കാൻ പാടില്ല. ആ സമയം ജയൻ പറഞ്ഞു, അച്ഛാ ഞങ്ങളൊക്കെ കുഴപ്പമില്ല, പക്ഷെ അമ്മയുടെ കാര്യമൊക്കെ ഓർത്തിട്ട്, അമ്മയുടെ അച്ഛൻ്റെ കാര്യം ഓർത്തിട്ടാ ഞങ്ങൾക്ക് ടെൻഷൻ. ഈ വയസ്സനാം കാലത്ത് കോടതി കയറി ഇറങ്ങാന്ന് പറഞ്ഞാൽ അത്ര നിസ്സാര കാര്യമല്ല. അതൊന്നും ഞങ്ങൾക്ക് കുഴപ്പമുള്ള കാര്യമല്ല. ധൈര്യമായിട്ടിരിക്കടാ, നമുക്ക് ഇതിനകത്ത് ജയിക്കാൻ പറ്റും. ഇനി അധികം വൈകാതെ അനാമികയും അനിയും തമ്മിലുള്ള കേസ് കോടതി വരും. അങ്ങനെ കോടതി വരുമ്പം പുഷ്പം പോലെ ഈ കേസ് അങ്ങോട്ട് അവസാനിക്കണം, ഡിവോഴ്സ് വേണം. അതിന് വേണ്ടുന്ന കാര്യങ്ങളാണ് നമ്മൾ നോക്കണ്ടേ, അതിനു വേണ്ടുന്ന വക്കീലിനെ നോക്കണ്ടേ. ഇപ്പൊ ചെന്ന് കണ്ട വക്കീലിനെ കൊണ്ട് അതിന് പറ്റില്ലെങ്കിൽ അതിന് പറ്റിയ വക്കീലൊക്കെ എന്റെ കസ്റ്റഡിയിലുണ്ട്, അവരെ ഞാൻ വിളിച്ച് സെറ്റ് ചെയ്തോളാം. അല്ല, അച്ഛന് വേറെ ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ? അതൊക്കെ ഉണ്ടടാ, പ്രഗത്ഭനായ വക്കീല് എന്റെ കയ്യിലുണ്ട്, അതൊന്നും ഓർത്ത് പേടിക്കണ്ട. ഇവിടെ നമ്മൾ ഊരിപ്പോരണം. ഒരു കാരണവശാലും അവര് ജയിക്കാൻ പാടില്ല. ഇത്രയും കള്ളത്തരത്തിന് മേലെ കള്ളത്തരം കൂട്ടി വെച്ചിരിക്കുന്നതല്ലേ. അങ്ങനെ അതുകൊണ്ട് നമ്മള് ഇത് ഒരു യുദ്ധമായിട്ട് കണ്ട് ഈ യുദ്ധം ജയിക്കാൻ മുന്നിട്ടിറങ്ങുക. നമ്മളെല്ലാരും ഒരേ മനസ്സും ശരീരമായിട്ട് വേണം മുന്നോട്ട് പോവാനായിട്ട്. അതിനുശേഷം മുത്തശ്ശൻ നേരെ പോയിട്ട് എന്ത് ചെയ്യാണ്, ഒരു വക്കീലിനെ വിളിക്കുന്നുണ്ട്. അപ്പൊ മുത്തശ്ശന് പരിചയമുള്ള പ്രഗത്ഭനായ ഒരു അഡ്വക്കേറ്റ് ആയിരുന്നു ചെറുപ്പക്കാരൻ. മുത്തശ്ശൻ നേരത്തെ പരിചയമുണ്ട്, ആള് മിടുക്കനാണ്. അങ്ങനെ മുത്തശ്ശൻ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുക. പുള്ളിക്കാരൻ പറഞ്ഞു, ശരി ഞാൻ എത്തിയേക്കാം, മൂർത്തി സാറിന്റെ വീട്ടിലേക്ക് തന്നെ ഞാൻ വന്നേക്കാന്ന് പറഞ്ഞു. കേസിനെ കുറിച്ച് സംസാരിക്കാനൊക്കെ ആയിട്ട്. മുത്തശ്ശന് നല്ല ആത്മവിശ്വാസമുണ്ട് ഈ കേസ് ജയിക്കൂന്നുള്ള. ബാക്കി എല്ലാവർക്കും ഒരു സംശയം ഉണ്ടെങ്കിലും മുത്തശ്ശൻ ആ കാര്യത്തിൽ ഒരു സന്ദേഹവുമില്ല. അതേസമയം അഭി നവ്യയുടെ അടുത്തേക്ക് വരുവാണ്. നവ്യയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എന്റെ നവ്യെ, ഇവിടെ എന്തൊക്കെയാ നടക്കുന്നേ? ആ നവ്യ കൊണ്ട കേസ് ഫയൽ ചെയ്തേക്കുന്ന അറിയാലോ, ഇനിയിപ്പോ ഈ വീട്ടിലുള്ള എല്ലാരും കോടതി കയറി ഇറങ്ങേണ്ടതായിട്ട് വരും. അപ്പോഴേക്കും നവ്യ പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് ആ അനാമിക എന്ത് പരിപാടിയാ കാണിച്ചേ? അവൾ ഒറ്റയൊരുത്തി കാരണം ഇപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നേ. എടി, അനാമികയെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അനി എന്താ ചെയ്തേ? അനി നിന്റെ അനിയത്തിയുടെ പിന്നാലെ നടന്നിട്ടല്ലേ? ഏത് പെണ്ണിനേലും സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിന്നെ ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ മറ്റൊരു പെണ്ണിന്റെ കൂടെ പോയാ നിനക്ക് ഇഷ്ടപ്പെടുവോ? അത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, അങ്ങനെ എന്തേലും കൊണ്ട് നിന്നെ കൊന്നു കളയുള്ളൂ. അതെ, അതെവിടെ സംഭവിച്ചുള്ളൂ? അത്ര അനാമികയും ചെയ്തുള്ളൂ. അനാമികയ്ക്ക് ദേഷ്യമുണ്ട്, അനി നന്ദുവിന്റെ പിന്നാലെ നടക്കുന്നുണ്ട്. നിന്റെ അനുജത്തിയോട് പറഞ്ഞ് തിരുത്താൻ നിന്നോടൊക്കെ എത്ര വട്ടം ഞാൻ പറഞ്ഞു, പക്ഷെ നീ അതൊക്കെ അനുസരിച്ചോ? പിന്നെ നന്ദുവിനിപ്പൊ അങ്ങനെയൊന്നുമില്ല, പിന്നെ ഇല്ല പോലും. എന്നിട്ടാണ് എപ്പൊ നോക്കിയാലും അനിയും നന്ദുവും കൂടെ ചുറ്റിയടിക്കുന്നേ. നീ ഈ ലോകത്തൊന്നും അല്ലേന്ന് ചോദിച്ചു. ഇപ്പൊ കണ്ടില്ലേ, മുത്തശ്ശനും മുത്തശ്ശിയും വരെയാ കോടതി കയറാനായിട്ട് പോകുന്നേ. അനാമികയുടെ സ്വഭാവം അറിയാലോ, അവള് വെട്ടെന്ന് മുറിരണ്ടെന്നാ. ഇനിയിപ്പം കോടതി കേസും കൂടെ വന്നിട്ടുണ്ട് പത്രക്കാരും മീഡിയക്കാരും എന്തൊക്കെ വാർത്തകൾ അച്ചടിച്ചിറക്കുമെന്ന് അറിയത്തില്ല. പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് കാര്യങ്ങള്. അല്ലെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിരിക്കുന്നേ. ആദർശേട്ടന് ഒരു കുഞ്ഞുണ്ടെന്നുള്ള കാര്യം അറിഞ്ഞിട്ട് മുത്തശ്ശനും മുത്തശ്ശിക്കും കുലുക്കം ഉണ്ടായിരുന്നോ? ഒരു കുഴപ്പമില്ല. ഇതും അങ്ങനെയൊക്കെ നടക്കുള്ളൂ. അനിയുടെ ആദർശേട്ടൻ കാര്യമായതുകൊണ്ട് അവരങ്ങ് വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ കൈകാര്യം ചെയ്തുകൊണ്ട് പോകും. ബാക്കിയുള്ളവരെങ്ങാനും ആയിരിക്കണം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടുവരോ ചെയ്യും. ആ സമയം നവ്യ പറഞ്ഞു, അല്ല അത് പിന്നെ ഈ കാര്യത്തിൽ എനിക്ക് അനാമിയെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അനാമിയുടെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം. അവളെ കുറ്റം പറഞ്ഞിട്ടും മാത്രം കാര്യമില്ല നവ്യെ, നമ്മൾ കുറച്ച് അവളുടെ ഭാഗത്തുനിന്നും കൂടെ ചിന്തിക്കണം. അതൊക്കെ പറഞ്ഞിട്ട് നവ്യയുടെ മനസ്സിലേക്ക് കുറെ എരിപരി കയറ്റി കൊടുത്തിട്ടാണ് അഭി അങ്ങോട്ട് പോകുന്നത്. അഭി ചെന്ന് കഴിഞ്ഞപ്പോ ജലജ അവിടെയുണ്ട്. ജലജയുടെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, അമ്മേ വല്ലതും നടക്കുവോ? എന്ത്? എന്റെ അമ്മേ, കിളവനെയും കിളവിയും കൂടെ എല്ലാരെയും കൂടെ കോടതി കയറ്റാനായിട്ട്. എടാ, അതിനുള്ള കാര്യങ്ങളൊക്കെ അനാമികോള് ചെയ്തു വെച്ചിട്ടില്ലേ? അതെ, അതാ ഒരു സമാധാനം ഉള്ളത്. എന്തായാലും കൃത്യസമയത്തെല്ലാം നടക്കുന്നേ. ആ മുത്തശ്ശൻ എന്താണേലും ആ വേണുവിന്റെ കട തടിക്കാൻ തോന്നുന്നു നന്നായി. അതുകൊണ്ട് അതും കൂടെ കൂട്ടിയിട്ടായിരിക്കും ഇനിയിപ്പോ കോടതി കേസ് കിടക്കുന്നേ.
ജലജ പറഞ്ഞു, അല്ലെങ്കിലും അതെ, കുറച്ച് കാലമായി ഞാനും ഓങ്ങി വെച്ചിരിക്കുന്നത്. അഹങ്കാരമല്ലായിരുന്നോ നിന്റെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ? അഹങ്കാരം ഇതോടുകൂടി തീർന്നോരും. കോടതി കയറി ഇറങ്ങി കഴിയുമ്പം ഈ തവണ നല്ല ഒന്നാം തരം പൂട്ടാ. ആരൊക്കെ ജയിലിൽ കിടക്കുന്ന കണ്ടറിയാം. എന്റെ പേരും നിന്റെ പേരും ഒന്നുമില്ല. ഭാഗ്യത്തിന് അനാമികയുടെ ഒപ്പം നമ്മൾ നിൽക്കുന്നോണ്ട് നമ്മുടെ പേരൊന്നുമില്ല. അതേമേ, അതേ എനിക്കൊരു സമാധാനം. അല്ലെങ്കിൽ നമ്മൾക്കെതിരെ അവള് കേസൊന്നും ഫയൽ ചെയ്യില്ല. കാരണം അവളോടൊപ്പല്ലേ നമ്മൾ എപ്പോഴും നിൽക്കുന്നേ. അവൾക്ക് അങ്ങനെ കേസ് കൊടുക്കാൻ പറ്റില്ല. എല്ലാരും കോടതി പോട്ടെ, എല്ലാരും കോടതി കയറി ഇറങ്ങി അവസാനം ജയിലിൽ പിടിച്ചിടണം. അങ്ങനെ ജയിലിൽ പിടിച്ചിടുവാണെങ്കിൽ എനിക്ക് പുറത്തിറങ്ങി ചില കളികളൊക്കെ കളിക്കാനുണ്ട്. ഞാൻ ആ സമയത്ത് പുറത്തായിരിക്കണം. ജുവലറിയിലെ കാര്യങ്ങളൊക്കെ എന്റെ കയ്യിലേക്ക് കിട്ടണം. ആ ഒരു ദിവസത്തിന് വേണ്ടിയാ ഞാൻ കാത്തിരിക്കുന്നേ. അപ്പോഴേക്കും ജലജ പറഞ്ഞു, ഇതൊക്കെ വല്ല നടക്കുവാടാ, നിന്റെ മുത്തശ്ശന്റെ സ്വഭാവം അറിയാലോ. മുത്തശ്ശൻ അങ്ങനെ പെട്ടെന്നൊന്നും വിട്ടുകൊടുക്കുന്ന ആളല്ല. അമ്മേ, ഇത് ഗാർഹിക പീഡനത്തിന് പരാതി കൊടുത്തിരിക്കുന്നേ. അതുകൊണ്ട് ഈ പറയുന്ന മുത്തശ്ശനൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. കോടതിയില് കേസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോടതിയിൽ വാദിക്കുന്ന സമയത്ത് മുത്തശ്ശന വലിയ ആളാണ്, കൊമ്പത്തെ ആളാണ്, അങ്ങനെയൊന്നും നോക്കത്തൊന്നുമില്ല. എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കും, എല്ലാവർക്കും ഒരേ സ്ഥാനം തന്നെ ആയിരിക്കും കോടതി കിട്ടുന്നേ. അങ്ങനെയൊക്കെ സംസാരിക്കുക. ആ സമയത്താണ് അനന്തപുരിയുടെ മുറ്റത്ത് ഒരു കാറ് വന്നു നിന്നെ. കാറിനകത്തുനിന്ന് ഒരു ചെറുപ്പക്കാരൻ അഡ്വക്കേറ്റ് അങ്ങോട്ട് ഇറങ്ങുക. പിന്നിലെ വേറൊരു സഹായം കൂടി ഇറങ്ങി. അയാൾ അനന്തപുരിയിലേക്ക് വരുവാണ്. അപ്പോഴേക്കും മുത്തശ്ശൻ ഇറങ്ങിച്ചിട്ട് പറഞ്ഞു, ബാ കയറി വാന്നൊക്കെ പറഞ്ഞ് അയാളെ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ ആ വക്കീലായിരിക്കും അനന്തപുരിക്കാർക്ക് വേണ്ടി വാദിക്കാൻ പോകുന്നത്. ഈ പറയുന്ന അനാമികയും ആ വേണുവിനെ ഒക്കെ തറ പറ്റിക്കാനായിട്ട് പോകുന്ന അയാളായിരിക്കും. നന്ദഗോപാലിന്റെ ആ വാദങ്ങളും ഒന്നും ഇവിടെ വില പോകാനായിട്ട് പോകുന്നില്ല. അവരുണ്ടാക്കിയത് കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചടുക്കുക തന്നെ ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.